Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി തിരൂർ ടൗണിൽ പ്രവർത്തിക്കുന്ന മസ്ജിദ് സഫ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി അമീർ പി മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ നടന്ന മസ്ജിദ് സഫ കുടുംബസംഗമം ജമാഅത്തെ ഇസ്ലാമി അമീർ പി മുജീബ് റഹ്മാൻ ഉദ്ഘാടനം നടത്തി. പരിപാടിയിൽ സഫ മസ്ജിദ് ഖത്തീബ് വി ടി അബ്ദുള്ള കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അബ്ദുൽ നാസർ കുരിക്കൽ സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് എം സഹീർ കോട്ട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. തിരൂർ കോരങ്ങത്ത് മഹല്ല് പ്രസിഡന്റ് മൻസൂർ ബാബു, നോർത്ത് അന്നാര മഹല്ല് പ്രസിഡന്റ് കെ പി ബഷീർ, പൂങ്ങോട്ടുകുളം സലഫി മസ്ജിദ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൽ നാസർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സുലൈമാൻ അസ്ഹരിയുടെ ഫാമിലി കൗൺസിലിംഗ് ക്ലാസും നടന്നു. തിരൂർ ടി ഐ സി സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു. വി ടി അബ്ദുള്ള കോയത്തങ്ങൾ സമാപന പ്രസംഗം നടത്തി. കൺവീനർ ഇബ്നു വഫ നന്ദി പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.